വയനാട്ടിലെ ദുരന്തബാധിതരുടെ കണ്ണീരൊപ്പാൻ എന്ന് പറഞ്ഞിട്ട് ഈ ഇരപിടിയൻ പെൺകുട്ടികളെ വശീകരിക്കാൻ വേണ്ടിയിട്ട് ആ പുനരധിവാസ പ്രവർത്തനത്തെ ഉപയോഗിച്ചു എന്നതാണ് ഗൗരവമായിട്ടുള്ള കാര്യം. പെൺകുട്ടി പോലീസ് കൊടുത്ത മൊഴിയായിട്ട് രേഖപ്പെടുത്തിയിട്ട് പുറത്തു വന്നിട്ടുള്ളത്, എന്നെയും ഈ പണം സമാഹരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തിയിരുന്നു, എൻ്റെ കയ്യിൽ നിന്ന് 5000 രൂപ വാങ്ങിയിട്ട് രാഹുൽ മാങ്കൂട്ടം ലക്കി ഡ്രോ നടത്തി എന്നാണ് പറയുന്നത്. ലക്കി ഡ്രോ നടത്തിയിട്ട് രാഹുൽ മാങ്കൂട്ടം രണ്ടാം സമ്മാനമാണ് ഈ പെൺകുട്ടി കൊടുത്തത്. എങ്ങനെയാണ് രണ്ടാം സമ്മാനം നിനക്ക് തരാം എന്ന് വാഗ്ദാനം നൽകി അങ്ങനെ സമ്മാനം കൊടുക്കുക? ഈ ലക്കി ഡ്രോ തന്നെ നടത്താൻ നിയമപരമായി അധികാരമുണ്ടോ, അവകാശമുണ്ടോ? ആ നിയമങ്ങളെല്ലാം പാലിച്ചിട്ടാണോ ഇത് നടത്തിയത്? ഇനിയിപ്പം അങ്ങനെ നടത്തിയിട്ട് ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കാര്യം നടത്തി, എന്നാൽ പിന്നെ ആ പണം ഏത് അക്കൗണ്ടിലേക്കാണ് വാങ്ങേണ്ടത്? രാഹുലിൻ്റെ സുഹൃത്തായിട്ടുള്ള ഫെനിയുടെ അക്കൗണ്ടിലേക്കാണ് ഈ ലക്കി ഡ്രോ വഴി പണം സമാഹരിച്ചത്. ഇങ്ങനെ എത്ര സുഹൃത്തുക്കളുടെ അക്കൗണ്ടിലേക്ക് പണം സമാഹരിച്ചിട്ടുണ്ടാവും, എത്ര ലക്കി ഡ്രോ നടത്തിയിട്ടുണ്ടാവും? ഇതെല്ലാം സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഒരു ഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ക്യാമ്പിൽ വിമർശനമുയർന്നു വന്നപ്പോൾ, വാർത്ത പുറത്തേക്ക് വന്നപ്പോൾ പറഞ്ഞത് ഞങ്ങൾ 78 ലക്ഷമോ മറ്റോ പിരിച്ചു എന്നാണ്. കഴിഞ്ഞ ദിവസം KPCC president പറഞ്ഞത് അത് 1 കോടി ഞങ്ങൾ തന്നിട്ടുണ്ട് എന്നാണ്. 78 ലക്ഷമോ 1 കോടിയോ അല്ല പിരിച്ചത്. ലക്കി ഡ്രോ വഴിയും മറ്റ് പല ചൂതാട്ടം വഴിയും വലിയ രൂപത്തിൽ പണം പിരിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, വയനാട്ടിലെ ദുരന്തബാധിതരുടെ കണ്ണീരൊപ്പാൻ എന്ന് പറഞ്ഞിട്ട് ഈ ഇരപിടിയൻ പെൺകുട്ടികളെ വശീകരിക്കാൻ വേണ്ടിയിട്ട് ആ പുനരധിവാസ പ്രവർത്തനത്തെ ഉപയോഗിച്ചു എന്നതാണ് ഗൗരവമായിട്ടുള്ള കാര്യം. ഉത്തരവാദിത്തപ്പെട്ട ഒരു യുവജന സംഘടനയുടെ നേതാവ് അവിടെ ദുരന്തമുഖത്ത് പറന്നെത്തിയത് എന്തെങ്കിലും ദുരന്ത നിവാരണ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടല്ല. തൻ്റെ ഇത്തരം ചെയ്തികൾക്കാവശ്യമായ പണം സമാഹരിക്കാൻ ഒരവസരമായി കഴുകൻ കണ്ണുകളുമായിട്ടാണ് ആ വയനാടിൻ്റെ ദുരന്ത ഭൂമിയിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംഘം പറന്നെത്തിയത്. ഇരപിടിയൻ മനോഭാവത്തോടു കൂടിയിട്ടാണ് അവിടെ പെരുമാറിയത്. അതുകൊണ്ട് ഈ ദുരന്ത പുനരധിവാസ പ്രവർത്തനത്തെ പോലും ഈ നിലയിൽ പണം സമാഹരിക്കാൻ, പെൺകുട്ടികളെ വശീകരിക്കാൻ, തൻ്റെ ഇത്തരം ചെയ്തികൾക്ക് ആവശ്യമായിട്ടുള്ള പണം സമാഹരിക്കാൻ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഈ അധമ സംഘത്തെ ഗൗരവമായി കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട സമഗ്ര അന്വേഷണം നടത്തേണ്ടതുണ്ട്.